Guys, welcome back to channel Tiger 4 Tech-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്നൊരു ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചലഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറകിൽ കാണുന്ന ഇത് കണ്ട, ഈ തടികൾ കണ്ട, നമ്മുടെ പരന്ന നല്ല തടികളാണ്. അപ്പോൾ വിറകെടുക്കാൻ നമുക്ക് അപ്പോൾ നമ്മൾ ഇതുകൊണ്ടൊരു പുതിയ വീടുണ്ടാക്കണം. അതാണ് നമ്മൾ ചലഞ്ച്. ഏറ്റവും നല്ല വീട് ആരുടെ എന്ന് പറയണം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഇതുകൊണ്ട് തല്ല് കിട്ടും, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇതുകൊണ്ട് തല്ല് കിട്ടുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ വീഡിയോ പോയാലോ. എൻ്റെ ഫസ്റ്റ് ബ്ലോക്ക് ഇതാ വെച്ചിരിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത് നമ്മളിതിൽ കണ്ടു മറ്റേ ഇത് ചെയ്യണമല്ലോ. ഓക്കെ, ഞാൻ വെച്ച് തുടങ്ങടി. ഞാൻ വെച്ചിരിക്കുന്നു. അയ്യോ, ഇത്തിരി ഇത്തിരി നീക്കണം കേട്ടോ ഇത്. ഓക്കെ, അപ്പം ദേ നമുക്കൊരു ഇത് നമ്മ വീടുണ്ടാക്കണത് വരെ നമുക്കൊരു സ്പീഡ് വീഡിയോ കുറച്ച് വരുമ്പോൾ കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഇതൊക്കെ നമുക്ക് ഇങ്ങനെ നമുക്ക് സ്റ്റെപ്പ് വെക്കാം. നമുക്കിത് സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇത് ഉണ്ടല്ലോ. ഇനി ഇതിൻ്റെ അകത്ത് നമുക്കിത് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ തടി എടുക്കാം. ഓക്കെ, അത് നമുക്ക് ഒരു സ്പീഡ് വീഡിയോ ആയിട്ട് നമുക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ നമ്മൾ ഇവിടെ നിന്ന് എടുക്കാവുന്നതാണ്. ഓക്കെ, ഞാനൊക്കെ ഒരു കയ്യിൽ ഇത് ക്യാമറ പിടിച്ചോണ്ടൊക്കെ ചെയ്യുന്നത്. സ്പീഡ് വീഡിയോ നിങ്ങൾ കാണും. നമുക്കൊന്ന് അളവ് ഉണ്ടാക്കുകയാണ്. അങ്ങനെയൊക്കെ സ്റ്റെപ്പ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ എന്ത് നമ്മുടെ ഇത് ഇവിടെ എന്താണ്ടൊക്കെ വെക്കുമായിരുന്നത്. ഇതൊക്കെ വെക്കാം നമുക്ക്. ഒരു അയ്യോ, മറിഞ്ഞു. ഓക്കെ, സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, എൻ്റെ ജാനിയുടെ. ഓക്കെ, ജാനിയുടെ ഞാൻ കാണിച്ചില്ല, വേറെയാണ്. ഇതാണ് ജാനിയുടെ വീട്. ഓക്കെ ഓക്കെ, നമ്മുടെ കാർ ഷോറൂമാണ് കഴിച്ചത് കണ്ടേ.
ഫോൺ വീഡിയോ കിട്ടാൻ പിന്നെ പോട്ടെ.
ഓക്കെ, അതെ, നമ്മുടെ കാർ ഷോറൂം. ഓക്കെ, ജാനിയുടെ വീട് നല്ല സെറ്റപ്പായിട്ട് വീടാണ്. എന്റെതാണിത്, ധൃതി എടുത്തോണ്ടാന്ന്. അപ്പോൾ ഓക്കെ, ഞാനിത് നല്ലോണം ഇതാക്കും. ഓക്കെ, ഇനി അടുത്ത നമ്മൾ ട്രീ ആണ് റെഡിയാക്കുന്നത്. ട്രീയുടെ ഇവിടെ കൊണ്ടൊരു പലക ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ട്രീയുടെ പലക നമുക്ക് ഉണ്ടാക്കി. പറഞ്ഞൊക്കെ പോയി. ഓക്കെ, നമുക്ക് ഇനി ആവശ്യമുള്ള പലകൊക്കെ ഇവിടെ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അയ്യോ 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 അയ്യോ. ഓക്കെ, ഇരുന്ന് ഇരുന്ന് ഇല്ല ഇല്ല, അതൊന്ന് ഞാൻ ബാലൻസ് ചെയ്യാം.
Check it out. Check, check, check it out.
Yeah.
Check it out. Check it out.
Okay, അപ്പോൾ നമുക്ക് അടുത്ത വിറകും കഷ്ണം എടുക്കാം. നമ്മുടെ കയ്യിലുള്ള ഒരു വിറക് തീർന്നിരിക്കുന്നു. പിന്നെ ജാനി എന്നാ വിറക്. അയ്യോ, എൻ്റെ വീട് പോയേനെ. നമുക്കിത് ഇത് ആവശ്യമുള്ളതാണ്. ഇങ്ങോട്ടിടാം. നമുക്കിതൊക്കെ ആവശ്യമുള്ള വിറകാണ്. രാത്രി ഇതിൽ നല്ല ഇതൊക്കെ ഇത് ആവശ്യമുണ്ടെന്ന് എനിക്കറിയില്ല. നമുക്കിത് ഇവിടെ വെച്ചേക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങണ്ടല്ലോ. ഓക്കെ, നമുക്കിത് കട്ടിട്ടിട്ടുണ്ട്. ഇതൊക്കെ ആവശ്യമുള്ള ഇതാണ്.
സാധനം വേണ്ട. ആ തേടി തേടി എൻ്റെ സ്റ്റെപ്പ് പൊളിഞ്ഞേ. ആ അവിടെ കൂർത്ത സാധനം കിട്ടി. അയ്യോ, ഈ ചലഞ്ച് നല്ല പണിയുണ്ട്. കാണുന്ന പോലെ നല്ല ലൈക്ക്. ഓക്കെ, അടിപൊളി. ഇത് ടൈല കണ്ടോ, ഡിസൈൻ വർക്കൊക്കെ. ഇത് നമുക്ക് സ്കെയിലൊക്കെ ഇട്ട് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ഈ പ്ലാന്റ്സ് പറിക്കുക ഇവിടെയൊക്കെ ഉണ്ട്. നമുക്കിതിൽ പ്ലാന്റ്സൊക്കെ പറിച്ച് വെക്കാം. ഞാൻ ചട്ടിയും ഒക്കെ എടുക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിതൊക്കെ കൊണ്ട് ചെല്ലാൻ. പ്ലാന്റ്സ് ഇത്തിരി ഭംഗിക്കാണ്. ഓക്കെ, പ്ലാന്റ്സ് കിട്ടുന്ന ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വലുത് മാത്രമേ ഉള്ളൂ. നമുക്ക് നേരെ ചെല്ലാം. ആ ഓക്കെ, നമുക്കൊക്കെ എനിക്കൊരു പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. ജാനി അകത്തുനിന്ന് എടുത്തുകൊണ്ടെന്ന് ഞാനെടുത്ത്,
എവിടെ കൊണ്ട് കൊടുക്കുന്നത്?
ഇത് ഞാനെടുത്തത്.
എനിക്ക്
അതെ, ഇതിൽ നിന്ന് എടുത്തത്.
വേണ്ട, എനിക്കൊരു ഇതായിട്ട് അതിനെ അരിഞ്ഞ് വെച്ചാൽ
ഡംബിനെ കൊണ്ട് എനിക്കിതിവിടെ പ്ലാന്റൊക്കെ വെക്കാനായിട്ടുള്ളതുണ്ട്. ഓക്കെ, അടുത്ത് നമുക്ക് ചെയ്യാനുള്ള ഇതുകൊണ്ട് ഏണി വെച്ചേക്ക. ഈ ഏണി പൊട്ടി തിരിച്ചാണോ നേരെയാണ്? ഇത് ഞാൻ അങ്ങോട്ട് എടുത്തോണ്ട് പോകും. ഇത് ഇപ്പുറത്ത് വെക്കാം.
എനിക്കിവിടെ വീട്ടിലുണ്ട്.
ദേ നമ്മുടെ ദേ ഇവിടെ സ്റ്റോക്ക്.
സ്റ്റോപ്പ് ചെയ്യട്ടെ,
അല്ലൊരു എൻ്റെ ഞാൻ പറയാം.
ഇതൊരു സാധനം.
സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. ഏ.
ഗൈസ്, ഓക്കെ, മറ്റേ ക്യാമറ ചെയ്തപ്പോൾ ബാക്കിയുള്ള എഡിറ്റിങ്സ് ഒക്കെ ഫുള്ള് ഇനി ഈ ക്യാമറയാണ്. ഓക്കെ,
എന്റെ ഒരു ഇച്ചിരി വലുതായിപ്പോയി.
ഇതൊക്കെ ഞാൻ ഇവിടെ വെക്കും.
എന്റെ വീട് ഇച്ചിരി വലുതായിപ്പോയല്ലേ?
വീടിത്തിരി വലുതായി.
ആ, ഞാൻ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയില്ല പറഞ്ഞ പോലെ.
ഞാൻ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി ഗൈസ്. ഇതാണ് എന്റെ സ്വിമ്മിംഗ് പൂൾ, പൊട്ട സ്വിമ്മിംഗ് പൂൾ, ശോക സ്വിമ്മിംഗ് പൂളല്ലേ? ഇതാണ് സ്വിമ്മിംഗ് പൂൾ.
ഭംഗിയുള്ളൂ.
ഞാനൊരു കാര്യം ചെയ്യാൻ പോണേ. എന്റെ സ്വിമ്മിംഗ് പൂള് എന്താ? അയ്യോ, ദേ ഇതൊക്കെ പകുതിയൊക്കെ ബസ്സിന്റെ ഇതൊക്കെ ഒടിഞ്ഞ് ഇരിക്കുകയാണ്. നമ്മൾ പണി പോയപ്പോൾ ഇതാണ്. ഇത് കണ്ടില്ലേ, എല്ലാം ഇരിക്കുകയാണ്. ഇത് താഴെയിലൊക്കെ ഇത് രണ്ട് രണ്ടായിട്ടായിരുന്നു ഇത്. ഇവ എല്ലാം ഒറ്റ ഒറ്റയായിട്ടുണ്ട്. ഒരുമ ഉണ്ടെങ്കിൽ ഒരക്കപ്പുറത്ത് കയറാം അല്ലേ? പക്ഷെ കിടക്കാം.
ദേ ഇവിടെ എന്റെ സ്വിമ്മിംഗ് പൂൾ ഒന്നാണ്ട് കാണും.
കാവടി എടുക്കുന്നു. ഓക്കെ, റെഡി ആയിരിക്കുന്നു എന്റെ
എന്ന് പറയുന്നു.
എന്ന് പറയുന്നു. ഉണ്ടല്ലോ, എന്റെയാണോ ജാനിയുടെ ആണോ ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്.
ദേ എന്റെ ഇനിയും ബാക്കി കിടപ്പുണ്ട്.
എന്തൊക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, നമ്മുടെ വിറകൊക്കെ ഇത്രയൊക്കെ നമുക്ക് കുറേ ഉണ്ട്. തലയൊക്കെ നമുക്ക് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ അതിന്റെ ചെയ്യുന്നു. അപ്പോൾ ഇനി ഈ വീടിന്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും, എന്ത് സംഭവിക്കാം? അപ്പോൾ ഒക്കെ ഞാനുണ്ട്, ജാനിയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ആർക്കാണ് ആരുടെ വീടാണ് നല്ലതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, ഓക്കെ, നമുക്ക് ഇനി വീടൊക്കെ തട്ടിപ്പറിച്ച് പൊളിച്ചിട്ടാം. ഓക്കെ, പൊട്ടി. ഓക്കെ, ഒരെണ്ണം പൊട്ടി. ഓക്കെ, രണ്ടെണ്ണം പൊട്ടി.
ഞാൻ അച്ഛനെ കാണിക്കാം.
ഓക്കെ ഓക്കെ, പോടി.
ഞാൻ അച്ഛനെ കാണിക്കാൻ
ആ, ഇതൊക്കെ കാണുമാ. എന്റെ വീടും പോയി, ജാനിയുടെ വീടും പോയി. ഓക്കെ, ഇനി അടുത്ത് നമുക്ക്
പഠിക്കാൻ പറ്റും.
അയ്യോ, അതാദ്യം പറയണ്ടായിരുന്നു. പൊട്ടി എല്ലാം കാര്യം ഞാൻ പറയണേ. ജാനി അങ്ങനെ പോയിരിക്കുന്നു. Okay, bye.